ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ വിശുദ്ധ കുർബാനയോട് ബന്ധപ്പെടുത്തി പഠിപ്പിക്കുന്ന സുന്ദരമായൊരു പാഠമുണ്ട്. വിശുദ്ധ കുർബാന വിശ്വസിക്കേണ്ട രഹസ്യമാണ്. വിശുദ്ധ കുർബാന ആഘോഷിക്കേണ്ട രഹസ്യമാണ്. വിശുദ്ധ കുർബാന ജീവിക്കേണ്ട രഹസ്യമാണ്. സുന്ദരമായ മൂന്ന് ആത്മീയ വിചാരങ്ങളാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വിശുദ്ധ കുർബാനയെ സമീപിക്കുമ്പം ഉണ്ടായിരിക്കേണ്ട പരമപ്രധാനമായിട്ടുള്ള ഘടകം വിശ്വാസമാണ്. നമ്മുടെ ഈ കാലത്തിന് വന്നിരിക്കുന്ന ഏറ്റവും വലിയ പിശാചൊരുക്കിയ കെണി എന്ന് പറയുന്നത് വിശ്വാസത്തെ വഴിതെറ്റിച്ചു, വഴിമാറ്റി. വിശ്വാസമുണ്ട് എന്ന് പറയുന്ന ആളുകളുടെ ഉള്ളിൽ പോലും നമ്മൾ ആഴത്തിലൊന്ന് ചികഞ്ഞു നോക്കുമ്പം അവർക്കെന്തില്ല? വിശ്വാസമില്ല. ദൈവത്തിൽ വിശ്വാസം, കീശയിൽ ആശ്വാസം എന്ന് കുഞ്ഞുണ്ണി മാഷ് പറയുന്നത് പോലെ വിശ്വാസമുള്ളവരാണെന്ന് അഭിമാനത്തോടുകൂടെ പറയുന്നവരും ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പ്രത്യേകിച്ചും സഹനമോ സങ്കടങ്ങളോ കടന്നു വരുമ്പം വിശ്വാസ വഴിയിൽ നിന്ന് മാറിപ്പോകുന്നു. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം ഏതു ലെവലിലുള്ളതാണ് എന്ന് പരിശോധിച്ചാൽ കൃത്യമായി പരിശോധിക്കേണ്ട കാര്യം, വിശ്വാസത്തിൻ്റെ തട്ടുകൾ പരിശോധിച്ചാൽ ചില ആളുകൾക്ക് അന്ധവിശ്വാസമുള്ളേ, വേറെ ചില ആൾക്ക് അവിശ്വാസമുള്ളേ, മൂന്നാമതൊരു കൂട്ടർ അല്പവിശ്വാസികളാണ്, നാലാമതാണ് ആഴമുള്ള വിശ്വാസം. ഈശോ ഇങ്ങനെ ആവർത്തിച്ചു പറയുന്ന അതിസുന്ദരമായ ഒരു കാര്യം, വിശ്വാസത്തിൻ്റെ ഇടങ്ങളിലൊരു വിശ്വാസി കടന്നു പോകേണ്ടത് അന്ധവിശ്വാസത്തിലല്ല, അവിശ്വാസത്തിലല്ല, അല്പവിശ്വാസത്തിലുമല്ല, ആഴമുള്ള വിശ്വാസത്തിൽ. ഈശോ പാപിനി പാതാന്തികത്തിലേക്ക് കടന്നു വന്നപ്പം ആ അവളുടെ ആഴമുള്ള വിശ്വാസം കൊണ്ട് നിരവധിയായ പാപം മോചിച്ചു എന്നൊക്കെ പറയുന്നില്ലേ? സക്കേവൂസിൻ്റെ വിശ്വാസത്തെ കണ്ടിട്ട്, ശതാധിപൻ്റെ വിശ്വാസം കണ്ടിട്ട്, ലാസറിൻ്റെ സഹോദരിമാരുടെ വിശ്വാസം കണ്ടിട്ട് ഈശോ വളരെ വ്യക്തതയോടുകൂടിയിട്ട് വിശുദ്ധ കുർബാനയിലേക്ക് ഒരു വിശ്വാസിയെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുമ്പം എനിക്കും നിങ്ങൾക്കും നൽകുന്ന ഏറ്റവും സുന്ദരമായ ഓർമ്മപ്പെടുത്തൽ, വിശ്വാസത്തിൻ്റെ അകക്കണ്ണുകൊണ്ട് മാത്രമേ കുർബാനയെ സമീപിക്കാവൂ. അതുകൊണ്ടാണ് മാർപ്പാപ്പ പറഞ്ഞത്, ഇത് വിശ്വസിക്കേണ്ട രഹസ്യമാണ്, വേറെ മാർഗമില്ല. മറ്റ് വഴികളൊക്കെ തേടുന്നവരാണ് കുർബാനയോട് ബന്ധപ്പെട്ട് ഇടിച്ചു നിന്ന് പരാജയപ്പെട്ടു പോകുന്നത്. ഒരു വിശ്വാസത്തോട് ബന്ധപ്പെടുത്തി ഒരു കാര്യത്തെ മനസ്സിലാക്കണമെങ്കിൽ നമുക്കുണ്ടായിരിക്കേണ്ട മിനിമം യോഗ്യത നമ്മൾ ആരായിരിക്കണം? വിശ്വാസിയായിരിക്കണം. അപ്പം ജർമ്മനിയിൽ പോകാനായിട്ട് അവരാവശ്യപ്പെടുന്ന ബേസിക് യോഗ്യത എന്ന് പറയുന്നത് A one A two B one B two ഒക്കെ പഠിക്കുക എന്നുള്ളതാണ്. അത് ഞാൻ ജർമ്മനിയിലേക്ക് ഒരു മലയാളത്തിലെ മിണ്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്.
അപ്പോൾ വിശുദ്ധ കുർബാനയെ സമീപിക്കുമ്പം ഈശോയോട് ശക്തമായി പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയം, അത് ക്രിസ്ത്യാനികൾ മുഴുവനും ശിഷ്യർ പ്രാർത്ഥിച്ചതുപോലെ ശിഷ്യർ ഈശോയോട് രണ്ടേ രണ്ട് കാര്യം ആവശ്യപ്പെട്ടുള്ളൂ: ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. വർദ്ധിച്ച വിശ്വാസത്തോടു കൂടിയിട്ട് മാത്രം വന്നാലേ നമുക്ക് വിശുദ്ധ കുർബാനയെ മനസ്സിലാവുള്ളൂ. അല്പവിശ്വാസത്തിൽ വന്നാൽ ഒരു പിടിയും കിട്ടുകയില്ല. അന്ധവിശ്വാസമാണെങ്കിൽ വെറുതെയാ, ഇനി അവിശ്വാസമാണെങ്കിൽ പറയുകയും വേണ്ട. അപ്പം നല്ല ആഴമുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് കണ്ണും പൂട്ടി അൾത്താരനാഥൻ്റെ അരികിലിരുന്നാൽ അവിടെ മഹാവിസ്മയത്തിൻ്റെ വർണ്ണക്കാഴ്ചകളെ കണ്ടു മടങ്ങാൻ നമുക്കാവും. അതുകൊണ്ടാ പദ്രപിയ പുണ്യവാനൊക്കെ കുർബാന ചൊല്ലി കൊതി തീരുന്നില്ലെന്നാണ് പറഞ്ഞ്. പങ്കെടുത്തവരും പറഞ്ഞിട്ടുണ്ട്, പദ്രപിയ പുണ്യവാൻ്റെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പം സ്വർഗം കാണാൻ കഴിയുമെന്ന്. അതുകൊണ്ട് നല്ല വിശ്വസിക്കേണ്ട രഹസ്യമാണ് വിശുദ്ധ കുർബാന. വിശ്വസിച്ചാൽ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഈശോ പറഞ്ഞതുപോലെ ഈ വിശുദ്ധ കുർബാനയിൽ വിശ്വാസത്തോടു കൂടിയിട്ട് പങ്കെടുത്താൽ പിന്നെ നമ്മുടെ ജീവിതം വേറെ ഒരു തലത്തിലേക്ക് ദൈവമുയർത്തും. രണ്ടാമത്തെ കാര്യം, ഇത് ആഘോഷിക്കേണ്ട രഹസ്യമാണ്. ഒരാഘോഷത്തിൻ്റെ ശരീരഭാഷയിലേക്കാണ് കുർബാന നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഒരു മരിച്ചടക്കൻ്റെ പരിപാടിക്കല്ല നമ്മൾ പോകുന്നത്. ഒരു ഉത്സവത്തിൻ്റെ ലഹരിയോട് കൂടിയിട്ട് ഒരു ലഹരി ഉണ്ടാവട്ടെ, ഒരാഗ്രഹം ഉണ്ടാവട്ടെ, തീക്ഷ്ണത ഉണ്ടാവട്ടെ. പള്ളിയിലൊക്കെ ചില പള്ളിയിലൊക്കെ നമ്മളിങ്ങനെ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം കുർബാന പകുതിയായിട്ടും സർവാധിപനമൊക്കെ കഴിഞ്ഞിട്ടും ആൾക്കാർ വരുന്നത് കണ്ടാൽ തുടങ്ങിയിട്ടില്ലാത്തതുപോലെ വളരെ കൂളായിട്ട്. എന്താ അതിൻ്റെ അർത്ഥം? ഇതൊരാഘോഷത്തിൻ്റെ ശരീരഭാഷയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നില്ല. ഒരാഘോഷത്തിന് പോകുമ്പോൾ ഒരു വ്യക്തിക്കുള്ള പ്രത്യേകത എന്തെന്നാ? വല്ലാത്തൊരു ഊർജ്ജമുണ്ട്, ഒരു താല്പര്യമുണ്ട്, ഒരാവേശമുണ്ട്, ഒരാഗ്രഹമുണ്ട്. അല്ലെങ്കിലോ ഓ ഒന്നുമില്ല. മാതാപിതാക്കളൊക്കെ സങ്കടം പറയാറില്ലേ, മക്കളോട് പിക്നിക്കിന് പോകുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ ഒന്ന് തോണ്ടി അപ്പം എഴുന്നേക്കും, പള്ളിയിൽ പോകാനോ? ആ പലപ്പോഴും മാതാപിതാക്കളെ ഈ പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ഒരാഘോഷമാണെന്ന്, ഇതെൻ്റെ ജീവിതത്തിൽ കൊണ്ടാടപ്പെടേണ്ട ഒന്നാണെന്ന് മക്കളെ പഠിപ്പിക്കണം. ഒരമ്മ എന്നോട് പറഞ്ഞത്, മകള് വിദേശത്താണ്. ആ കുടുംബം എന്നോട് പറയാ, അച്ഛാ എൻ്റെ മോള് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണ കാണുമ്പം ആളുകൾ വന്ന് പറയാ, എന്തൊരു നന്നായിട്ടാ കൊച്ചു കുർബാനയ്ക്ക് പങ്കെടുക്കണേ, അത്ര നന്നായിട്ട് അവൾക്കത് ചെയ്യാൻ കഴിയുന്നുണ്ടല്ലോ. അപ്പം എനിക്ക് നന്നായിട്ട് ബോധ്യമുണ്ട്. ഈ കുടുംബം പറയാ, അച്ഛാ അവളെ ഇങ്ങനെ കുഞ്ഞുനാൾ മുതൽ കുർബാനയ്ക്ക് കൊണ്ടുപോയി മടിയിലിരുത്തി കുർബാനയ്ക്ക് പങ്കെടുപ്പിച്ച് അങ്ങനെ ആ കുഞ്ഞിന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക എന്നത് വലിയൊരു ആവേശമായും ആഗ്രഹമായും അതൊരാഘോഷമായും മാറ്റുകയാണ്. മറ്റേതാഘോഷങ്ങളെക്കാളും ആ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ കുർബാന എന്ന് പറയുന്നത് അതിപ്രാധാന്യമുള്ളൊരു വിഷയമായി മാറിയത് കൊണ്ട് മറ്റൊന്നും അവളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പര്യാപ്തമല്ല.
നോക്കിക്കേ, മാതാപിതാക്കൾ ഇതിനെ ഒരാഘോഷമെന്ന വണ്ണം, അതിനു പകരം ആ പോകാതെ ഇപ്പം എന്നാ ചെയ്യുന്നേ, എന്നാ ചെയ്യാൻ, ഈ മഴയത്തൊക്കെ പോകാൻ പറ്റുമോ, ഈ കാലാവസ്ഥയിലേക്ക് ആരാണോ കുർബാനയ്ക്ക് കണ്ടുപിടിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? മാതാപിതാക്കളുടെ ഉള്ളിൽ നിന്ന് മക്കളിലേക്ക് ഇത് കൈമാറ്റം ചെയ്യപ്പെടും. പെരുമഴയത്തും മുട്ടപ്പം ചെളിയുള്ള പാടത്തോടെയും ഒരപ്പനും ഒരമ്മയും മക്കളെ കൂട്ടി പരിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുത്ത കഥ എനിക്കറിയാം. മുട്ടപ്പം ചെളിയിലെ മക്കൾ പള്ളിയകത്ത് കയറുമ്പോൾ ഈ അമ്മയും അപ്പനും കാല് കഴുകി പള്ളിയകത്ത് കുഞ്ഞുങ്ങളെ വിട്ടിട്ട് തമ്പുരാനോട് പ്രാർത്ഥിച്ച, തമ്പുരാനെ ഞങ്ങളുടെ വീട്ടിലോട്ടുള്ള വഴി ഒന്ന് ചെളിയിലുണ്ടാക്കി തരുമോ? വിശുദ്ധ കുർബാനയിൽ ചേർത്ത് വെക്കുന്ന നിയോഗങ്ങൾക്കൊക്കെ ദൈവം കൊടുക്കുന്നത് ഒരു ഡിഗ്രി കൂടിയ അനുഗ്രഹത്തിൻ്റെ ഒരു അഭിഷേകത്തിൻ്റെ സാധ്യതയായതുകൊണ്ട് അത്ഭുതമെന്ന് പറയട്ടെ, പഞ്ചായത്ത് ആ വഴി ഏറ്റെടുത്ത് അധികം വൈകാതെ സിമെൻ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നിശ്ചയമായും ആഘോഷിക്കേണ്ട രഹസ്യമാണ്. വീണ്ടും പറയാണ്, ജീവിക്കേണ്ട രഹസ്യമാണ്. അതുകൊണ്ടാണ് സക്രാരി ഉണ്ടായിരുന്നില്ല. എന്താ കാരണം? ഓരോ വിശുദ്ധ കുർബാന കഴിയുമ്പോഴും ഈ കുർബാനയിൽ പങ്കെടുത്തവർ മുഴുവനും സക്രാരികളായിട്ടിങ്ങനെ ദേവാലയം വിട്ടു പോവുകയാണ്. പിന്നെ എന്തിനാ അത് പൂട്ടി സൂക്ഷിക്കണേ? പണ്ട് പാരമ്പര്യത്തിൽ ആളുകളിങ്ങനെ വലിയ വിശ്വാസത്തോടു കൂടിയിട്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. പിന്നെ കുർബാന അങ്ങ് ജീവിക്കാൻ തുടങ്ങുക. പിന്നെ കുർബാന അവരുടെ ജീവിതമായിട്ട് മാറുകയാണ്. ഇപ്പം ഈശോയും ഈ ജീവിക്കുന്ന സക്രാരിയും തമ്മിൽ, മനുഷ്യരും തമ്മിൽ അകലം കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞും അഭിഷേകം വർദ്ധിച്ചു വർദ്ധിച്ചു വർദ്ധിച്ചും ഈശോയ്ക്കും ഇവർക്കുമിടയിൽ വ്യത്യാസപ്പെടാനാവാത്ത വിധം, മാറി നിൽക്കാൻ കഴിയാത്ത വിധം, ആ രണ്ടു പേർക്കുമിടയിൽ മാറ്റമുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം ദൈവം എന്ത് ചെയ്യാണ്? ഇത്തരം ജീവിതങ്ങളിലേക്ക് ഇടപെടുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാ ബെനഡിക്ട് പാപ്പ പറഞ്ഞത്, വിശുദ്ധ കുർബാന വിശ്വസിക്കണം, വിശുദ്ധ കുർബാന ആഘോഷിക്കണം, വിശുദ്ധ കുർബാന ജീവിക്കണം. ക്രിസ്തു ജീവിതത്തോട് നമ്മുടെ ജീവിതത്തിൻ്റെ ചില സാധ്യതകൾ, ക്രിസ്തു പഠിപ്പിച്ച പാഠങ്ങളൊക്കെ, ക്രിസ്തു കാണിച്ച ജീവിതത്തിൻ്റെ മാതൃകയൊക്കെ നമ്മളിങ്ങനെ വല്ലാണ്ട് മാറ്റി നിർത്തിയിട്ട് നമ്മൾ അതിനെ മുഴുവനും ഈ കാലത്തിൻ്റെ പുതിയ പ്രത്യേകതകൾ കൊണ്ട് തന്നിഷ്ടം പോലെയാക്കി മാറ്റുകയാണ്. അതുകൊണ്ടാണ് ഗുരുക്കന്മാർ പറയണത്, ഈ തന്നിഷ്ടത്തിൽ നിന്നും ദൈവ ഇഷ്ടത്തിലേക്ക് മാറാൻ പറ്റുമോ? എൻ്റെ ആഗ്രഹത്തിൽ നിന്നും അനുഗ്രഹത്തിലേക്ക് മാറാൻ പറ്റുമോ? എൻ്റെ ആവശ്യത്തിൽ നിന്നും തമ്പുരാൻ്റെ കൃപയിലേക്ക് ചുവട് മാറ്റാൻ പറ്റുമോ? കുർബാനയാണ് ഇതെല്ലാം പ്രദാനം ചെയ്യുന്നത്. ഞാനിങ്ങനെ കാലത്തിൻ്റെ കെണിയിൽപ്പെടാതിരിക്കാൻ, ലോകത്തിൻ്റെ അപകടത്തെ കണ്ടറിഞ്ഞിട്ട് അതിൽ നിന്നും വഴിമാറാനായിട്ട്. അതുകൊണ്ടാണ് വരാൻ പോകുന്ന അനർത്ഥങ്ങളെപ്പോലും കുർബാനയ്ക്ക് തടയാൻ പറ്റും. ചെയ്യാൻ പാപം ചെയ്യാതിരിക്കാനുള്ള കൃപ കൊണ്ട് കുർബാനയ്ക്ക് നിന്നെ നയിക്കാൻ പറ്റും. നിത്യജീവനോളം നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ പറ്റും. ഇതൊക്കെ വിശുദ്ധർ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ കാരണം ഒന്നേ ഉള്ളൂ, ലക്ഷ്യം ഒന്നേ ഉള്ളൂ. കുർബാനയോട് ചേർന്നാൽ, വിശ്വാസത്തോടെ കുർബാനയോട് ചേർന്നാൽ, ആഘോഷപൂർവകമായി കുർബാനയുടെ ഭാഗമാകാൻ തീരുമാനിച്ചാൽ, ജീവിക്കാനുള്ള നിലപാടോടെ കുർബാനയെ നീ എന്നും സമീപിച്ചാൽ, നമ്മളറിയാതെ നമ്മുടെ ജീവിതം ഒരു കുർബാന ജീവിതമായി, മറുസാന്നിധ്യമായി മാറാൻ നമുക്കാവും.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.